ശരാശരി മലയാളിയുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഭാഗമാണ് സ്വർണമെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. അമ്മുമ്മയുടെ കയ്യിലിരിക്കുന്ന മാലയോ മോതിരമോ വിവാഹങ്ങളിൽ ധരിക്കുന്ന ആഭരണങ്ങളോ അല്ലെങ്കിൽ പെൺമക്കൾക്കായി സംഭരിച്ചു വെച്ചിരിക്കുന്ന കൊച്ചു കൊച്ചു സ്വർണ്ണ നാണയങ്ങൾ വരെ തലമുറകളായി മലയാളികളുടെ സുരക്ഷിത നിക്ഷേപം സ്വർണമാണ്. പക്ഷെ എന്താണ് ഇന്നത്തെ അവസ്ഥ? ഒരു പവന് 80,000 രൂപ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സ്വർണം സാധാരണക്കാരന് വെറും സ്വപ്നമായി മാറിക്കഴിഞ്ഞു. എന്നാൽ സാധാരണക്കാരന് മാത്രമാണോ പ്രശ്നം? പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നുമെങ്കിലും സ്വർണത്തിന്റെ വിലവർധനവ് പല മേഖലകളെയും സാരമായി ബാധിച്ചു എന്നതാണ് സത്യം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് സ്വർണ്ണവില വർധന ഏതൊക്കെ മേഖലകളെ എങ്ങനെയൊക്കെ ബാധിച്ചു എന്നതാണ്. കുഴിച്ചെടുക്കുന്ന സ്വർണത്തിന്റെ അളവിനോ സ്വർണ്ണഖനികളുടെ എണ്ണത്തിനോ യാതൊരു കുറവുമില്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഇത്രയും കൂടുന്നത്? അതിന് കാരണം ഒന്നേ ഉള്ളൂ, ലോകരാഷ്ട്രീയം. യുദ്ധങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വവും അമേരിക്കയും ചൈനയും ഇപ്പോൾ ഇന്ത്യയും കൂടെ ആയിട്ടുള്ള താരിഫ് വടംവലികളും സംഘർഷങ്ങളും, ഇതൊക്കെ കാരണം എന്തെങ്കിലും ഒരു അനിശ്ചിതാവസ്ഥ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ആദ്യം ഓടിയെത്തുന്നത് സ്വർണത്തിലേക്കാണ്. ഇതുകൂടാതെ ഇന്ത്യ, ചൈന, റഷ്യ പോലുള്ള രാജ്യങ്ങൾ ഡോളറിന്റെ ഡിപ്പെൻഡൻസി കുറയ്ക്കാൻ ബാങ്കുകൾക്കായി ടൺ കണക്കിന് സ്വർണം വാങ്ങുന്നു. സ്വർണ്ണവില ഇത് കാരണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. ഇതിന്റെ കൂട്ടത്തിൽ രൂപയുടെ മൂല്യം കൂടി ഇടിയുമ്പോൾ ഇറക്കുമതി ചെലവ് കൂടി സ്വർണ്ണവിലയും കൂടുന്നു. സ്വർണ്ണവില കൂടിയാൽ അത് എക്കോണമിയെ എങ്ങനെ ബാധിക്കും? ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ച് ഉയരുന്ന സ്വർണ്ണവില ഒരു ഇരട്ട പ്രഹരമാണ്. ഓരോ വർഷവും ഇന്ത്യ ടൺ കണക്കിന് സ്വർണമാണ് ഇറക്കുമതി ചെയ്യുന്നത്. സ്വർണ്ണവില ഉയരുമ്പോൾ നമ്മുടെ ഇമ്പോർട്ട് ബില്ലും ഒരുപാട് കൂടും. ഇതിനാൽ രൂപയുടെ മൂല്യം കുറയുകയും ഇൻഫ്ലേഷൻ അഥവാ വിലക്കയറ്റം കൂടുകയും ചെയ്യും. എക്കോണമിസ്റ്റുകൾ അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധരൊക്കെ സ്വർണത്തിനെ ഒരു ഡെഡ് അസറ്റായിട്ടാണ് കണക്കാക്കുന്നത്. സ്വർണം വാങ്ങുന്ന പണമുണ്ടെങ്കിൽ വല്ല ബിസിനസ്സോ അല്ലെങ്കിൽ സ്വയം തൊഴിലോ തുടങ്ങാം. എന്നാൽ ഈ സ്വർണം മുഴുവൻ വാങ്ങി ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുന്നതല്ലാതെ വേറെ ഒരു ഉപകാരവും സത്യം പറഞ്ഞാൽ ഇല്ല. നമ്മുടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ശരിക്കും പറഞ്ഞാൽ എക്കണോമിക് ഗ്രോത്തിനെ പുറകോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ രാജ്യത്തിന്റെ ഗോൾഡ് റിസർവ്സ് വർദ്ധിക്കും, പക്ഷേ ശരാശരി സാമ്പത്തിക നിലവാരം താഴെ പോകും. ഒരു ആവറേജ് ഇന്ത്യൻ ഫാമിലിയെ സംബന്ധിച്ച് സ്വർണം എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അവരുടെ ഒരു സേവിങ് ആണ്. എല്ലാ വർഷവും ഓരോ ഗോൾഡ് കോയിനോ അല്ലെങ്കിൽ കുറച്ച് നാൾ കൂടുമ്പോൾ കുറച്ച് വളകളോ മാലയോ അങ്ങനെയൊക്കെയാണ് ഒരു ആവറേജ് ഫാമിലി അവരുടെ സേവിങ്സ് ബിൽഡ് ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഇനി അതൊക്കെ ഇത്തിരി കഷ്ടപ്പാടാകും. ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് കല്യാണങ്ങൾ തീരുമാനിച്ചിരുന്ന കുടുംബങ്ങളെയാണ്. എത്രയൊക്കെ പുരോഗമനവാദം പറഞ്ഞാലും ഒരു 10 പവനില്ലാതെ എങ്ങനെയാണ് ഒരു കല്യാണം നടത്തുന്നത്? ഇന്നത്തെ അവസ്ഥയിൽ പണിക്കൂലി അടക്കം മിനിമം 8 ലക്ഷം രൂപയെങ്കിലും ആകും 10 പവന്. ഒരു ആവറേജ് ഫാമിലി നേരത്തെ ഒരു പെൺകുട്ടി ഉണ്ടാകുമ്പോൾ തന്നെ ഇത്തിരി ഇത്തിരിയായി കൂട്ടി വെച്ചിട്ടാണ് ഓരോ കുടുംബവും കല്യാണ ആവശ്യങ്ങൾക്കുള്ള സ്വർണം റെഡിയാക്കിയിരുന്നത്. ഇപ്പോൾ പുതിയതായി സ്വർണം വാങ്ങുന്ന കുടുംബങ്ങൾ നന്നേ കുറഞ്ഞു. പലരും പണ്ട് വാങ്ങിയ സ്വർണമൊക്കെ മെൽറ്റ് ചെയ്തിട്ടാണ് വിവാഹ ആവശ്യങ്ങൾക്കുള്ള അത്യാവശ്യം സ്വർണം കണ്ടെത്തുന്നത്. പുതിയതായി വാങ്ങുന്നത് വെയിറ്റ് കുറച്ച് ലൈറ്റ് ഡിസൈൻ ഒക്കെയാണ്.
ഒരു സോഷ്യൽ ആങ്സൈറ്റി സൃഷ്ടിക്കാൻ ഇത് കാരണമാകുന്നു. അമ്മമാർക്ക് തനിക്ക് കിട്ടിയതിനേക്കാൾ കുറവ് സ്വർണ്ണമേ മകൾക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂലോ എന്നാലോചിച്ചിട്ടുള്ള വേവലാതി, കയറി ചെല്ലുന്ന വീട്ടിൽ എന്ത് വിചാരിക്കും എന്നാലോചിച്ച് മകൾക്കൊരു വേവലാതി. കാര്യം 100% ലിറ്ററസിയൊക്കെ ഉണ്ടെങ്കിലും സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ മലയാളികൾ ഇന്നും പഴമക്കാരാണ്. അത് പറയുമ്പോഴും ചില മോഡേൺ കപ്പിൾസ്, എസ്പെഷ്യലി തിരുവനന്തപുരം, കൊച്ചി തുടങ്ങിയ നഗരങ്ങളിലൊക്കെ അവരൊക്കെ താല്പര്യപ്പെടുന്നത് വീടോ അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷനിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. താമസിയാതെ എല്ലാവരും ഈ ഒരു രീതിയിൽ തന്നെ ചിന്തിച്ചു തുടങ്ങും. ഓരോ സ്വർണ്ണാഭരണത്തിന് പുറകിലും ഒരു സ്വർണ്ണപ്പണിക്കാരന്റെ കരവിരുത് ഒളിച്ചിരിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ല ഒരു കാലത്ത് പേര് കേട്ട സ്വർണ്ണപ്പണിക്കാരുടെ ഏരിയ ആയിരുന്നു. ഇന്ന് മിക്ക ആളുകളും അവരുടെ വർക്ക്ഷോപ്പുകളൊക്കെ അടച്ചു പൂട്ടുകയാണ്. കാരണം ആർക്കും പുതിയ ആഭരണങ്ങൾ വേണ്ട. പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തമിഴ്നാട്ടിലൊക്കെ ഹാൻഡ് മെയ്ഡ് ആഭരണങ്ങൾക്കുള്ള ഡിമാൻഡ് 70% കുറഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണപ്പണിക്കാർ കൂലിപ്പണി ഉൾപ്പെടെയുള്ള മറ്റ് ജോലികൾക്ക് പോവുകയാണ്. ചെറിയ ജ്വല്ലറികളും കഷ്ടപ്പാടിലാണ്. വലിയ ബ്രാൻഡുകളൊക്കെ ഓഫറുകൾ, വിവിധതരം സ്കീമുകൾ ഇതൊക്കെ കൊടുത്ത് പിടിച്ചു നിൽക്കും. എന്നാൽ ചെറിയ ജ്വല്ലറിക്ക് അത് പറ്റുമോ? ഇല്ല. ഇങ്ങനൊരവസ്ഥയിൽ ബാങ്കുകളൊക്കെ ഭയങ്കര വലിയ സന്തോഷത്തിലാണ്. ഗോൾഡ് ലോണൊക്കെ എക്കാലത്തെയും വലിയ ലാഭത്തിലാണ്. സ്വർണ്ണവില കൂടുമ്പോൾ അതേ ആഭരണങ്ങൾക്ക് കൂടുതൽ വില ലോണായിട്ട് കിട്ടും. ബാങ്കുകളും മുത്തൂറ്റ്, മണപ്പുറം പോലെയുള്ള NBFസുകളും റെക്കോർഡ് ഗോൾഡ് ലോണുകളാണ് പാസ്സാക്കുന്നത്. ആവശ്യക്കാർക്കും ഇത് തന്നെയാണ് ലാഭം. ഒരുപാട് പേപ്പർ വർക്ക് ഇല്ല, അതുപോലെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. പക്ഷേ ആരും തിരിച്ചറിയാത്ത ഒരു റിസ്ക് ഉണ്ട് ഇതിൽ. പെട്ടെന്ന് എങ്ങാനും സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകളുടെയും NBFസുകളുടെയും കാര്യം ഗോവിന്ദയാവും. കാരണം പെട്ടെന്ന് സ്വർണ്ണവില എങ്ങാനും കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജാമ്യം വെച്ചേക്കുന്ന സ്വർണത്തിന് വാല്യൂ ഇല്ലാണ്ടാവുകയും ആളുകൾ അത് തിരിച്ചെടുക്കാൻ നിൽക്കില്ല എന്നുള്ളതാണ് വാസ്തവം. സ്വർണ്ണവില ഉയർന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ബാധിച്ചു? നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡാണോ അതോ ശരിക്കും സ്വർണ്ണമാണോ പ്രിഫർ ചെയ്യുന്നത്? സ്വർണ്ണവില ഇടിയാൻ സാധ്യതയുണ്ടോ? നിങ്ങളുടെ വിലയിരുത്തലുകൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ രസകരമായ വീഡിയോസിന് നമ്മുടെ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you.